ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ റമദാനൊക്കെ ആയി തുടങ്ങിയല്ലോ അല്ലേ? അപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചയക്കണ്. അപ്പോൾ ഞങ്ങളൊരു വൈക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടത്. ഇടയ്ക്കിടയ്ക്കാണ് പോണത് ഹോസ്പിറ്റലിലേക്ക്. അപ്പം ഞാൻ ഹസ്ബൻഡിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഇങ്ങനെ സ്ഥലം നല്ല ചൊറുക്കുള്ള സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മി ഉണ്ടായിന് കേട്ടോ ഒപ്പം. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഒന്ന് ഇറങ്ങി കേട്ടോ. നല്ല തണുപ്പുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ അവിടെ ഒന്ന് ഇറങ്ങി കുറച്ച് സമയമൊക്കെ നടന്നു. അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം അവിടെ അലൗഡാണോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ എന്നാലും കുറച്ചൊക്കെ പതുക്കെ ഞാനൊന്ന് വീഡിയോ എടുത്തിക്കണ്. അപ്പോൾ ഞങ്ങൾ ടോക്കനൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അവിടെ. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചു. ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോൾ ഇത് നല്ല ക്ഷീണിച്ചിരിക്കണം കേട്ടോ. നല്ല വെയിലും. മക്കളെ, പുറത്തത്തെ ചൂടറിയണമെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങന്നെ വേണം. നമ്മൾ വീട്ടിലിരിക്കുമ്പോഴൊന്നും അതിൻ്റെ അവസ്ഥ അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കണമൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കാലിപ്പാത്രമാണ് കേട്ടോ പിന്നെ എടുക്കാൻ കഴിഞ്ഞത്. വിശന്നപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആകെ അങ്ങോട്ട് ക്ഷീണിച്ചീനി. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ. തിരിച്ചു പോന്നപ്പോൾ വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം മക്കളെ, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് വീഡിയോസുകളൊക്കെ ഇടുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നില്ല പ്രതീക്ഷയിലാണ്. അപ്പം അങ്ങോട്ട് പോന്നപ്പോൾ ഞങ്ങൾ കണ്ടോ ഈ വീഡിയോയിൽ അവിടെ കുരങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ മരത്തിൻ്റെ മുകളിൽ. അപ്പം തിരിച്ചു പോരുകയാണ് കേട്ടോ ഞങ്ങൾ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തുന്നുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, thanks. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.